ഹായ് ഫ്രണ്ട്സ്, ഈ യാത്ര പഞ്ചാബിലെ അമൃത്സറിലേക്കാണ്. പഞ്ചാബിലെത്തി ഫ്രണ്ട്സിൻ്റെ ക്വാർട്ടേഴ്സിൽ രണ്ട് ദിവസം സ്റ്റേ ചെയ്തതിന് ശേഷം അവൻ്റെ ഫാമിലിയുമായിട്ടാണ് ഞങ്ങൾ അമൃത്സറിലേക്ക് പോയത്. അമൃത്സറിൽ പ്രധാനമായും കാണേണ്ടത് സിഖ് ഗുരുദ്വാരയാണ്, സിഖുകാരുടെ പുണ്യപുരാതന ക്ഷേത്രം. അതിൻ്റെ കാഴ്ചകളാണ് ഈ വീഡിയോസിൽ. ഞാൻ കോഴിക്കോട് നിന്നും ഡൽഹിയിൽ വന്ന് അവിടെ നിന്നും കണക്ഷൻ ട്രെയിൻ എടുത്തിട്ടാണ് പഞ്ചാബിലേക്ക് എത്തിയത്. കോഴിക്കോട് നിന്നും നേരിട്ട് അമൃത്സറിലേക്ക് ട്രെയിനുണ്ട്. എല്ലാ ബുധനാഴ്ചയും ഉച്ചയ്ക്ക് കോഴിക്കോട് നിന്നും എടുത്ത് വെള്ളിയാഴ്ച അമൃത്സറിൽ എത്തിച്ചേരുന്ന അമൃത്സർ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് സ്ലീപ്പറിന് ആയിരം രൂപയ്ക്കടുത്ത് ചാർജ് വരുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഗോൾഡൻ ടെമ്പിളിലേക്ക് ഫ്രീ ബസ് സർവീസ് ലഭ്യമാണ്. നിങ്ങളുടെ ലഗേജുകളും മൊബൈൽ ഫോണുകളും സൗജന്യമായും സുരക്ഷിതമായും സൂക്ഷിക്കാവുന്ന ക്ലോക്ക് റൂമുകൾ ഇവിടെ ലഭ്യമാണ്. ഇവിടെ വരുന്ന സന്ദർശകർക്ക് മൂന്ന് ദിവസം സൗജന്യമായി ഇവിടെ താമസിക്കാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ലങ്കാർ അഥവാ അടുക്കളയും ഇവിടെയുണ്ട്. താമസത്തിന് പുറമെ ഭക്ഷണവും ഇവിടെ സൗജന്യമാണ്. ഇത്രയും വൃത്തിയുള്ള ഒരു സ്ഥലം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അത്രയും വൃത്തിയോടെയും ചിട്ടയോടെയും കൊണ്ടു നടക്കുന്ന ഒരു പുണ്യപുരാതന സ്ഥലമാണ് ഈ സിഖ് ഗുരുദ്വാര. കൂടാതെ സന്ദർശകരിൽ നിന്ന് ഒരു രൂപ പോലും ഇവിടെ വാങ്ങുന്നില്ല.